അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി ത്വരീഖത്തിന്റെ മുരീദുകളായ ആളുകൾ കവലതോറും വന്ന് പ്രസംഗിച്ചപ്പോൾ അതിന് ഇന്നതാണ് കുരുവട്ടൂരിസം എന്ന് 2 ദിവസം സൽമാൻ അസ്ഹരി എന്ന് പറഞ്ഞ ആൾ വളരെ വ്യക്തമായ രൂപത്തിൽ, നമ്മളൊക്കെ മുമ്പ് പറഞ്ഞ ആ കാര്യം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് മനസ്സിലാക്കിയ രൂപത്തിൽ കുരുവട്ടൂരിസം എന്ന് പറഞ്ഞാൽ ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയും, ഒന്നിനും ഒരു സ്ഥിരതയല്ല. സംഘടനയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ആ സംഘടനയ്ക്കെതിരെ എങ്ങനെയൊക്കെ അവർ പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും പച്ചക്കാണ്ട് പറഞ്ഞു കൊടുത്തപ്പോൾ ഇപ്പോൾ നിൽക്കക്കള്ളിയില്ല, ആകെ പിടുത്തം വിട്ടിരിക്കുക കുരുവട്ടൂരി. മറുപടി പറയാക്കെ ശ്രമിച്ചു നോക്കുന്നുണ്ട്. അതിനൊക്കെ നല്ലോ മട്ടലുകൊണ്ട് തല്ലുന്ന രൂപത്തിൽ നൗഷാദിനും കുഞ്ഞമ്മീനും മറ്റുള്ള എല്ലാ എമ്പോക്കികളെയും കോമാടൻ ത്വരീഖത്തിനെ മൊത്തത്തിലും ഈ പറഞ്ഞ സൽമാൻ അസ്ഹരി പൊളിച്ചു വിദ്യ കൈ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണെങ്കിലും കുഞ്ഞമ്മ നാട്ടിലില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന ആ കളവുകളൊക്കെയും മറ്റൊരു രൂപത്തിൽ വേറൊരു മൊയന്താണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ മൊയന്തിൻ്റെ സംസാരം ഒന്ന് കേട്ടോക്കാം.
നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ പറയുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും ഈ പറയുന്ന AP വിഭാഗവും ഇത്ര വലിയ ആശയപാപ്പരത്തിന്റെ പടുകുഴിയിൽ എത്തിപ്പെട്ടതെന്ന്?
എത്ര വലിയ ആശയപാപ്പരത്വം! ഏത് ആശയപാപ്പരത്വം? സുന്നത്ത് ജമാഅത്തിൻ്റെ കേരള മുസ്ലിങ്ങൾക്ക് പരിചയമുള്ള 4 സംഘടനകൾ, സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത 2 വിഭാഗവും, അതിലെ ആലിമീങ്ങളൊക്കെയും ഒരേ ആശയക്കാരാണ്. കുരുവട്ടൂരി ഉന്നയിക്കുന്ന ഏതേത് വിഷയം എടുത്ത് നോക്ക്, അതിലൊക്കെ സമസ്തയുടെ നിലപാട് സംസ്ഥാന നിലപാടൊക്കെ ഒന്നാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്ക് ബുദ്ധിയുള്ളവരായതുകൊണ്ട് അവർക്ക് ബോധ്യമുണ്ട്. കുരുവട്ടൂരികൾക്ക് ഉണ്ടാവില്ല കേട്ടോ, കാരണം തലച്ചോറിൻ്റെ സ്ഥാനത്ത് ഞാൻ പറയാറുള്ള അതുപോലുമില്ല. ആയിക്കാട്ടെ തന്നെ ദാനം. അപ്പോൾ ആശയത്തെ വളരെ വ്യക്തമായ രൂപത്തിൽ പേരോട് ഉസ്താദിനെ പോലുള്ള, പൊന്മള ഉസ്താദിനെ പോലുള്ള മറ്റു ഉസ്താദുമാരൊക്കെയും വളരെ വ്യക്തമായി എല്ലാ വേദിയിലും പറയും. നിങ്ങളെ മാതിരി 3.5 മണിക്കൂർ നേരം കിട്ടിയാൽ 3.5 മണിക്കൂറും മറ്റുള്ള പണ്ഡിതന്മാരെ പച്ചമാംസം ഇങ്ങനെ തിന്നുന്ന പരിപാടിയല്ല നമ്മളെ ആലിമീങ്ങൾക്ക്. യുവാക്കളായ ആളുകളെ മുമ്പ് കിട്ടുമ്പോൾ സുന്നത്തി ജമാഅത്തിൻ്റെ അഖീദ പറഞ്ഞു കൊടുക്കുക ചെയ്യാം. പിന്നെ നിങ്ങൾ ചെയ്യുന്നത് പോലുള്ള വൃത്തികെട്ട പരിപാടിയില്ല, അവിടെ ഇവിടെ മുറിച്ചാണ്ട് നടു ഏച്ചുകൂട്ടിക്കാണ്ട് പറഞ്ഞു കൊടുക്കാം. അതിലിപ്പോൾ നിങ്ങൾ പെടാപ്പെട്ട് പെട്ട് കിടക്കുകയാണ്. കാരണം കല്ലായി അബ്ദുറഹ്മാനെതിരെ പറഞ്ഞ വിഷയം ജബ്ബാർ മൗലവിക്ക്, ജബ്ബാർ ഹാജിക്കെതിരെയാണ് എന്ന് പറഞ്ഞിട്ട് വിഷയം അവതരിപ്പിച്ചു നിങ്ങളല്ല അതിൻ്റെ മറ്റേ മൊയന്ത് നൗഷാദ്. ആ നൗഷാദ് പറഞ്ഞു വിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഓന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും അവൻ മാപ്പ് പറയാനും തയ്യാറല്ല. ആ പരിപാടി അഹങ്കാരത്തിൻ്റെ കയ്യും കാലും വെച്ച അവനാ ഇല്ലല്ലോ.
അപ്പം എന്താ മനസ്സിലായത്? മോളിൽ നിന്നൊന്നും കിട്ടിയിട്ടുമല്ല, ചേക്ക് പറഞ്ഞിട്ടുമല്ല, നിങ്ങൾ തൊള്ളി തോന്നിയത് പറയാണ്. ഇത്രയും കാലങ്ങളാ പറഞ്ഞത്. എന്നിട്ട് പാവപ്പെട്ട മുഅ്മിനീങ്ങളെ പറ്റിക്കാൻ വേണ്ടി മോളിൽ നിന്ന് കിട്ടിയതാ പറയുന്നത്, മോളിൽ നിന്ന് കിട്ടിയതാ പറയുന്നത്. എനിക്ക് മോളിൽ നിന്ന് കിട്ടണമില്ലേനും അത് കിട്ടാൻ പറ്റി ചെയ്ത്താനല്ലേ നിങ്ങൾക്ക് ഈ മൂന്നാല് ചെയ്ത്താന്മാർ. കൊമാണ്ടി ആണെങ്കിലും ബിരാണ്ടി ആണെങ്കിലും സുലൈമാണ്ടി ആണെങ്കിലും ഈ മൂന്നെണ്ണം മോളിൽ നിന്നൊന്നും കിട്ടൂല. ഓ അങ്ങനെ മനസ്സിലാക്കി വെച്ച് കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും പുറത്ത് എന്തെങ്കിലും പറയും. അതാ വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നത്. എന്നിട്ട് ഇപ്പോൾ ഔലിയാക്കളെ മേലിൽ കയ്യച്ചു. ഏത് ഔലിയാൻ്റെ മേലിൽ നമ്മൾ കയ്യച്ചത്? വല്ല കോലത്തിൽ ഈ മോൻ എന്ത് പറയുന്നു കേട്ടു നോക്കി.
അവര് തൊട്ടത് സെന്റർ പോയിന്റിലാണ്. അതേ ശൈഖുൽ മശായിഖ് ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ലോകത്തിലെ ഏറ്റവും വലിയ സത്യം ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളുടെ വാക്കുകളെ, അവിടുത്തെ സ്ഥാനനാമങ്ങളെ ഈ പറയുന്ന AP വിഭാഗം കളവാണെന്ന് പറഞ്ഞപ്പോ
AP വിഭാഗം സുന്നികൾ ഒരു ഔലിയാക്കളെയും നിഷേധിച്ചിട്ടില്ല, ഒരു കറാമത്തിനെയും തള്ളിപ്പറഞ്ഞിട്ടില്ല, CM വലിയുള്ളാഹിയെയും തള്ളിപ്പറഞ്ഞിട്ടില്ല, അതൊന്നുമില്ല. പിന്നെ തലച്ചോറുള്ളവർക്കൊക്കെ തിരിയും. നൗഷാദും തെറിയൂര് കുഞ്ഞമ്മദും സമതും ചെറുപ്പത്തിൽ ബാലരമയിലും അതുപോലെ ബാലമംഗളത്തിലൊക്കെ വായിച്ച ലുട്ടാപ്പിൻ്റെ കഥയും മായാവിൻ്റെ കഥയൊക്കെ ആളെ പേര് മാറ്റിയിട്ട് അത് CM വലിയുള്ളാഹി അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ സമകാലികരായി ജീവിച്ചു പോയ മഹാന്മാരാകുന്ന ആളുകൾക്ക് അറിയാത്ത, അവർക്ക് അറിയാത്ത, അവർ കേൾക്കാത്ത സംഗതി CM വലിയുള്ളാഹിയായി യാതൊരു ബന്ധവുമില്ലാത്ത സമതും കുഞ്ഞമ്മദും പറഞ്ഞുണ്ടാക്കിയപ്പോൾ അത് അറിയുന്ന ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഫാക്ടറി ചെയ്തുണ്ടാക്കേണ്ട സംഭവമല്ല കറാമത്ത് മോചിതത്തുകളൊക്കെയും. അതൊക്കെ വിശ്വാസയോഗ്യരായ ആളുകളൊക്കെ അവരനുഭവിച്ച കാര്യങ്ങൾ പറയും. ഈ അനുഭവിച്ചു എന്ന് പറയുന്ന തലയും പാലും ഇല്ലാത്തവൻ പലതും വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾ ചെറുപ്പത്തിൽ കണ്ട ആ ബാലരമയിൽ കണ്ടതും പൂമ്പാറ്റയിൽ കണ്ടതുമായ കഥകൾ പറയരുത്. ഇത് പറഞ്ഞു കൊടുത്തു. അത് സ്വാഭാവികമാണ്. മുസ്ലിമീങ്ങളായ ആളുകൾ, പണ്ഡിതന്മാരായ ആളുകളൊക്കെ മുസ്ലിമീങ്ങളായ ആൾക്കാരോട് എന്നും പറയാറുണ്ട് കളവ് പറയാൻ പാടില്ല എന്ന്. പ്രത്യേകിച്ച് കറാമത്തിൻ്റെയും ഉചിതത്തിൻ്റെ വിഷയത്തിൽ. ഇതാണിപ്പോൾ നമ്മൾ ചെയ്ത തെറ്റ്. അത് തലച്ചോറുള്ളവർക്കൊക്കെ തിരിയും. അതാണ് ചെയ്ത തെറ്റ് എന്ന് സൽമാൻ അസരിയും നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ് AP വിഭാഗത്തിനെ നിങ്ങളിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നും ഇപ്പോൾ 13 മിനിറ്റ് കൊണ്ട് പൊളിച്ചു തരാമെന്ന് പറഞ്ഞ് 13 കൊല്ലമായിട്ടും പൊളിച്ചാൻ കഴിയാത്തത് എന്താണെന്നും ഒക്കെ പറയുന്നുണ്ട്. അതിന് കാരണം എന്താണ്? നിങ്ങൾ ഈ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വ്യാജ കറാമത്തുകളും അതിനായിട്ടുണ്ടാക്കുന്ന മടവൂർ കാഫിലയെ പോലുള്ള കോപ്പിലക്കാരനും ഇത്തരം ആളുകളെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊരിക്കലും തന്നെയും ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ അവഹേളിക്കുന്നില്ല. കാരണം മൂപ്പരെ വഫാത്ത് വരെ ബഹുമാനപ്പെട്ടവരെ പിന്നെ സഹവസിച്ച ആളുകൾ ഇന്നും AP വിഭാഗത്തിലുണ്ട്. ബഹുമാനപ്പെട്ടവരെ ഖാദിമീങ്ങളായ ആളുകളും AP കാരുടെ കൂട്ടത്തിലാണ്. ബഹുമാനപ്പെട്ടവരോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായ സമയത്ത് എവിടെ നിൽക്കണമെന്ന് അന്വേഷിച്ച് ചെന്നവരും ഈ കൂട്ടത്തിലുണ്ട്.
ബഹുമാനപ്പെട്ടവരെ എങ്ങനെ ആദരിക്കണമെന്നും ബഹുമാനിക്കണമെന്നും പഠിപ്പിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതുകൊണ്ട് ഒരു സുന്നിയോടും ഒരു സമസ്തയുടെ പണ്ഡിതന്മാരോടും സമസ്തയുടെ പ്രവർത്തകന്മാരോടും കള്ളത്വരീഖത്തുകാരായ നിങ്ങൾ ആദരവും ബഹുമാനം പറയേണ്ട ആവശ്യമില്ല. പിന്നെ മുസൈലിമ കള്ളനാണെന്ന് പറയും, അതുപോലെ മിർസ അഹമ്മദ് ഖാദിയാനി കള്ളനാണെന്ന് പറയും. അത് കള്ളന്മാരാണ്, കള്ള നബിയെന്ന് പറയുമ്പോൾ ഈസാ നബിനെയും മൂസാ നബിനെയൊക്കെ നിഷേധിച്ചോ എന്ന് പറഞ്ഞ് വിളിച്ചാൽ വിളിച്ചിട്ട് കാര്യം. അത് പഴയ കാലത്തെ കള്ള നുബുവ്വത്തിൻ്റെ ആൾക്കാരുടെ ഒരു ട്രിക്കാണത്. കള്ളപ്രവാചകന്മാർ വരുമ്പോൾ കള്ളപ്രവാചകന്മാരാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർ മൂസാ നബിനെയും ഈസാ നബിനെയും ഒക്കെ നിഷേധിച്ചു എന്ന് പറഞ്ഞ് വിളിച്ച ആ ഒരു ട്രിക്കാണ് ഇപ്പോൾ കുരുവട്ടൂർ ചെയ്യുന്നത്.
ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ കളവ്, കള്ളൻ, കൊള്ളക്കാരൻ ഇബ്നു തൈമിയയെ കുറിച്ച് അവർക്ക് ന്യായീകരിക്കേണ്ടി വന്നു, അവർക്ക് വെളുപ്പിച്ചെടുക്കേണ്ടി വന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ
പൂർവികരായ ഇമാമമാർ ഇബ്നു തൈമിയയെ വളരെ വ്യക്തമായി വരച്ചു കാട്ടിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും ആ വിഷയം പറഞ്ഞ സമയത്ത് നിങ്ങൾ ക്ലിപ്പ് കട്ട ക്ലിപ്പിൻ്റെ അപ്പുറം ഇപ്പുറം വായിച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ടവർ ആ വിഷയം തുറന്നടിച്ച് പറയുന്നുണ്ട്, ഇബ്നു തൈമിയയോട് മുസ്ലിം ഉമ്മത്തെടുത്ത അയിമ്മത്തെടുത്ത തീരുമാനങ്ങളെ സംബന്ധിച്ച്. പിന്നെ ഈ ഇബ്നു തൈമിയ മാത്രമല്ല, കള്ളനും കൊള്ളക്കാരനൊക്കെ നിങ്ങളെ കൂട്ടത്തിലും ഉണ്ടതൊക്കെ. മുരീദുകളായ ആൾക്കാരെ പറ്റിയാണ്ടൊക്കെ പല ആൾക്കാരും കള്ളന്മാരാണ് കൊള്ളക്കാരാണ് എന്ന് പറയുന്നുണ്ട്. ഷെയ്ഖ് തന്നെ ഈ മുരീദിൻ്റെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റുകയും പലയിടത്തും സുഖലോലുപതായി തെണ്ടി നടക്കുകയാണെന്നും പല വില്ലേജിലൂടെയും കറങ്ങി നടക്കുകയെന്നൊക്കെ ബുദ്ധിയുള്ളവർക്കൊക്കെ അറിയും. നിങ്ങൾക്ക് തിരിയില്ല, കാരണം നിങ്ങൾക്ക് തലച്ചോറില്ലല്ലോ. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പദപ്രയോഗം ഇബ്നു തൈമിയക്ക് മാത്രമല്ല, സ്വന്തം നേതാവ് കോമാണ്ടിക്കും ഒക്കെ ഇത് ബാധകമാണെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. പിന്നെ ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ മുതലക്കണ്ണീർ ഒഴിക്കുകയാണ് ഷിയായികൾ. ഇതേപോലെ നിങ്ങൾ വെറും മുതലക്കണ്ണീരാണ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും അലിയാർ തങ്ങളോട് ഷിയായികൾക്ക് യാതൊരു ബന്ധവുമില്ലാത്തതുപോലെ ബഹുമാനപ്പെട്ട മടവൂർ ഷെയ്ഖിനോട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതും നാട്ടുകാർക്കൊക്കെ അറിയാം. സൽമാൻ അസരി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. മാത്രമല്ല, വഫാത്തായി പോയ CM വലിയുള്ളാഹിയുടെ പേരിൽ കുറേ ആൾക്കാർ വന്നിട്ട് ഈ നാടിനെ മുസീബത്താക്കുമെന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar Musliyar പറഞ്ഞു എന്ന് പറഞ്ഞ ക്ലിപ്പടക്കം സൽമാൻ അസരി ഇട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാവണം ഇന്നത്തെ പ്രസംഗത്തിലൊന്നും സൽമാനെതിരെ കാമ മുണ്ടാൻ ഈ മൂന്ന് ത്രാണി പിന്നെ നസ്രാണികളും തയ്യാറായിട്ടില്ല അല്ലേ? പിന്നെ ഏതോ വന്ന ഇവനൊക്കെയാണ് ഈ ചെന്ന് ഏലക്കം പാടുന്നത്.
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുവട്ടൂരിസം എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കി. മോങ്ങാനിരിക്കണതിൻ്റെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞതുപോലെ സൽമാൻ അസരിയുടെ വിശദീകരണം വന്നപ്പോൾ കുരുവട്ടൂരികൾ ഒന്നും കൂടി ആയത്തിൽ നിന്ന് ആയത്തത്തിലേക്ക് അല്ലെങ്കിൽ ഗർത്തത്തിൽ നിന്ന് ഗർത്തത്തിലേക്ക് ആണ്ടിറങ്ങി. ഇതാണ് സത്യം. അതിൻ്റെ തേങ്ങലുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ.